സിപിഎം ക്വട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്നും സ്വർണ്ണക്കടത്തിനും കള്ളക്കടത്തിനുമെതിരെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി mv jayarajan പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്വട്ടേഷൻ സംഘത്തെ സഹായിക്കുന്നവരാണ് സിപിഎം എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന പ്രചരണം അഭികാമ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ക്വട്ടേഷൻ സംഘത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടിയിൽ സ്ഥാനമില്ലെന്ന് നേരത്തെ തന്നെ മുൻ ജില്ലാ സെക്രട്ടറിമാരും വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും ഒഴിവായതാണെന്നും mv jayarajan പറഞ്ഞു. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളിൽ പലതരത്തിലാണ് വാർത്തകൾ വന്നത്. കഴിഞ്ഞ 15 മാസമായി അദ്ദേഹം പാർട്ടി മീറ്റിംഗുകളിൽ പങ്കെടുക്കാറില്ല. പാർട്ടി അംഗത്വം പുതുക്കിയിട്ടില്ല. പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ഓരോ അംഗവും ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി വരിസംഖ്യ കൃത്യമായി അടയ്ക്കുകയും പാർട്ടി പരിപാടിയും ഭരണഘടനയും അംഗീകരിക്കുകയും ചൂഷണരഹിത സമൂഹത്തിനായി പോരാടുമെന്ന് ഉറപ്പുള്ള ആർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തിരിച്ചു വരാം. ആ അർത്ഥത്തിൽ മനു തോമസിന് പാർട്ടിയിലേക്ക് മടങ്ങി വരാമെന്നും mv jayarajan പറഞ്ഞു. manu thomas പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഒരു കഴമ്പുമില്ലെന്നാണ് പാർട്ടി കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഷാജറിനെതിരെ manu thomas പരാതി നൽകിയിട്ടില്ല. ആരുടെയും പേര് പരാതിയിലുണ്ടായിരുന്നില്ല. പാർട്ടിയിൽ നിന്നും പുറത്തു പോയിട്ടും manu thomas ഷാജറിന്റെ പേരെടുത്തു പറഞ്ഞ് പരാതി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. സ്വർണ്ണക്കടത്ത് മയക്കുമരുന്ന് ക്വട്ടേഷൻ സംഘത്തിനെതിരെ 2021 ഫെബ്രുവരിയിൽ ഡിവൈഎഫ്ഐ നടത്തിയ ബോധവൽക്കരണ പരിപാടി പാർട്ടിയുടെ അറിവോടെയാണ് നടന്നത്. അതിൽ മനു തോമസും ഷാജറും പങ്കെടുത്തിരുന്നു. പിന്നെങ്ങനെ manu thomas ഷാജർക്കെതിരെ പരാതി നൽകിയെന്ന് പറയാൻ കഴിയുമെന്ന് mv jayarajan ചോദിച്ചു. പാർട്ടിക്ക് സ്വർണ്ണക്കടത്ത് സൈബർ കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ച് നേരത്തെ ഒരു നിലപാടുണ്ട്. വെള്ള ഷർട്ടും വെള്ളമുണ്ടും ധരിച്ചാലൊന്നും ഇവരുടെ മുഖം നന്നാവുകയില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി പേരെടുക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ഇത്തരക്കാർ തങ്ങളുടെ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നടക്കാനാണ് പാർട്ടിയെ മറയാക്കുന്നത്. ഇതിനെതിരെ നേരത്തെ പാർട്ടി നേതൃത്വം തന്നെ രംഗത്ത് വന്നതാണെന്നും മറ്റു പാർട്ടികളും സമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞതായും mv jayarajan വ്യക്തമാക്കി. എന്തായാലും manu thomas ഇനി സിപിഎമ്മുകാരനല്ല. കൃഷിയും വായനയും കഥയെഴുത്തുമായി manu thomas പാർട്ടിയുടെ ആടയാഭരണങ്ങളില്ലാതെ സാധാരണക്കാരനായി ജീവിക്കും. 2010-ലാണ് പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മനു തോമസിനെ CPM Taliparamba block panchayat പ്രസിഡന്റാക്കുന്നത്.
എല്ലാവരുമായി സൗഹൃദം പുലർത്തുന്ന ജനപ്രതിനിധിയായിരുന്നു manu thomas. അതുകൊണ്ട് തന്നെ ഏറെ ജനപ്രിയതയും ഈ യുവ നേതാവിനുണ്ടായിരുന്നു. തോട്ടട NS college SFI unit പ്രസിഡന്റായാണ് manu thomas പൊതുരംഗത്തേക്ക് കടന്നുവന്നത്. പിന്നീട് കോളേജ് യൂണിയൻ ചെയർമാൻ, സർവകലാശാല യൂണിയൻ ചെയർമാൻ, SFI ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. DYFI Kannur ജില്ലാ പ്രസിഡന്റായതോടെ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തോടെയാണ് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിയത്. ഫെബ്രുവരിയിലായിരുന്നു പാർട്ടി അംഗത്വം പുതുക്കേണ്ടത്. അംഗത്വം പുതുക്കാതെ manu thomas പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്നതോടെ പുറത്തേക്കുള്ള വഴി തുറന്നു. ഈ കാര്യം പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചു. മനുവിനെ നീക്കം ചെയ്തതായി കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തത്. സ്വർണ്ണക്കടത്തിൽ പങ്കുപറ്റിയ നേതാവിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയതോടെയാണ് മനുവിന്റെ സംഘടനയിലെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നത്.